മാള തൻകുളം ശ്രീ മഹാദേവക്ഷേത്ര ഉപദേശക സമിതി ആദരവ് പരിപാടി ആദരവാമൃതം സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നമ്മുടെ കൊച്ചുമക്കളെ എത്തിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് നിറഞ്ഞ മനസ്സാണ്. സംസ്ഥാന സർക്കാർ വിദ്യാലയങ്ങളെല്ലാം മികവിന്റെ കേന്ദ്രങ്ങളാക്കുമ്പോൾ ആ മികവ് നികത്തിക്കൊണ്ടു പോകുന്നത് നമ്മുടെ വിദ്യാർത്ഥികളാണ്. നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം 100 ശതമാനത്തിലേക്ക് എത്തിക്കുമ്പോൾ അധ്യാപകരും അതേപോലെ മാതാപിതാക്കളും PTA അംഗങ്ങളും ഉൾപ്പെടെ ഇതേപോലെയുള്ള സംഘടനകളും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടാണ്. പഴയ കാലങ്ങളിൽ ഇരുന്ന് പഠിക്കുന്ന പോലെയുള്ള ഒരു സ്കൂളുകളല്ല ഇന്ന് നമ്മൾ കാണുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി കുട്ടികളുടെ മികവ് നമ്മൾ പുലർത്തിക്കൊണ്ട് അവരുടെ വിദ്യാഭ്യാസത്തിനോടൊപ്പം കലാകായിക രംഗത്തും തിളക്കമാക്കുകയാണ്. ഇന്ന് സമൂഹത്തിൽ കുട്ടികൾ മയക്കുമരുന്നിന് അടിമപ്പെട്ട് കൊണ്ടുപോകുമ്പോൾ അവരെയൊക്കെ നമ്മൾ തേജോവധം ചെയ്തുകൊണ്ട് തന്നെ കൊച്ചുമക്കളെ നമ്മളോട് ഒപ്പം നിർത്തിക്കൊണ്ട് പോകേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ അത്യന്താപേക്ഷിതമായ സമയങ്ങളാണ്.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. ഉപദേശക സമിതി പ്രസിഡന്റ് വേണുഗോപാൽ തോട്ടാത്ത് അധ്യക്ഷത വഹിച്ചു. ഭാരതീയ ചികിത്സാ വകുപ്പ് റിട്ടയർഡ് ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ സലജകുമാരി, മൃദംഗ വിദ്വാൻ സുജൻ പൂപ്പത്തി, NCC cadet Vismaya Sunil, BSc computer science MG university രണ്ടാം റാങ്ക് ജേതാവ് ശ്രീറാം ജെ മേനോൻ എന്നിവരെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. കുഴൂർ ദേവസ്വം ഓഫീസർ PV Jayakrishnan, മുൻ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സരസു വിജയൻ, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേത്രം ശാന്തി സതീശൻ, സെക്രട്ടറി സജി ചന്ദ്രൻ, മറ്റു ഉപദേശക സമിതി അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.